Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
CPI മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ച് റെഡ് വളണ്ടിയർ മാർച്ചും ജന്മശതാബ്ദി ആഘോഷവും പൊതുസമ്മേളനവും നടന്നു.
മെയ് 23, 24, 25 തീയതികളിൽ തിരുവില്വാമലയിൽ വെച്ച് നടക്കുന്ന മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായാണ് കിള്ളിമംഗലത്ത് റെഡ് വോളണ്ടിയർ മാർച്ചും ജന്മശതാബ്ദി ആഘോഷവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ സമരം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കാനുള്ള അതിശക്തമായ ഒരു പ്രക്ഷോഭത്തിൻ്റെ കൂടി ഭാഗമാണ്. അതിന് മുന്നിൽ ആ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ തൊഴിലാളികളെ അണിനിരത്തുക എന്ന മഹത്തായ കടമയാണ്, ലക്ഷ്യമാണ് 920-ൽ AITUC രൂപം കൊള്ളുമ്പോൾ എടുത്തത്. ഇതേ കാലഘട്ടത്തിലാണ് രാജ്യത്തിൻ്റെ നാനാ മേഖലകളിൽ കർഷക പ്രസ്ഥാനങ്ങൾ വളർന്നു വരുന്നു, വിദ്യാർത്ഥികൾ സംഘടിച്ചു വരുന്നു, പുരോഗമന ആശയമുള്ള എഴുത്തുകാരും കലാകാരന്മാരും സംഘടിക്കുന്നു. അങ്ങനെ നിരവധി നിരവധി ജന്മിത്തത്തിനെതിരായി, നാടുവാഴിത്തത്തിനെതിരായി, അതുപോലെ മുതലാളിത്തത്തിനെതിരായിട്ടുള്ള നാനാ വഴികളിലൂടെയുള്ള സമരങ്ങൾ, പ്രക്ഷോഭണങ്ങൾ, അതൊക്കെ അതിതീക്ഷ്ണമായ വിധത്തിൽ ഒട്ടേറെ അനുഭവങ്ങൾ ഏറ്റുവാങ്ങുന്ന രക്തസാക്ഷിത്വം ഉൾപ്പെടെ അങ്ങനെയുള്ള സമരങ്ങൾ ഇതിന് തുടർച്ചയായി നടന്നു വരികയാണ്. ആ സന്ദർഭത്തിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു രൂപം, അതിനുള്ളൊരു സംഘടനാ പ്രവർത്തനത്തിന് തുടക്കം. ആ തുടക്കം കുറിച്ച പ്രദേശമാണ്, അതിന് വലിയ നേതൃത്വപരമായ ഒരു പങ്ക് വഹിച്ച സ്ഥലമാണ് കിള്ളിമംഗലം. അതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ് സഖാവ് P Narayanan Nair.
Alathur MP K Radhakrishnan, CPI Thrissur ജില്ലാ secretary K K Valsaraj, V S Sunilkumar, CPI മണ്ഡലം സെക്രട്ടറി ശ്രീകുമാർ, എക്സിക്യൂട്ടീവ് അംഗം M R Somanarayanan, Arun Kaliyath, Panja local committee secretary P Krishnankutty തുടങ്ങിയ നിരവധി നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു.
പാർട്ടിയുടെ ചരിത്രം ഈ സന്ദർഭത്തിലെല്ലാം തന്നെ ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നമ്മൾ സംഘടിപ്പിക്കാം. പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാധാന്യം, പ്രസക്തിയും എന്താണെന്ന് നമ്മുടെ സമൂഹം തിരിച്ചറിയാതിരിക്കുന്ന അവസ്ഥകളെല്ലാം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ്, എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ആ പ്രവർത്തനം കൊണ്ട് സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾ എന്താണ് എന്നെല്ലാം നാം നിരന്തരം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ ചരിത്രമെല്ലാം വേഗം മറന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇവിടെ പുതിയ തലമുറയുടെ ആവശ്യകതയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി ഉദ്ഘാടകൻ. പുതിയ തലമുറയ്ക്കൊന്നും അറിയില്ല ഇതെങ്ങനെയാണ് ഈ സമൂഹം ഇങ്ങനെയായി മാറിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്ഭവത്തിന് തന്നെ കാരണമായത് ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന അസമത്വങ്ങൾക്കെതിരായിക്കൊണ്ട് പൊരുതാനുള്ള ആഹ്വാനമാണ്. നമുക്കറിയാം, ലോകത്ത് അസമത്വങ്ങൾ, അനീതികൾ എല്ലാം തന്നെ വലിയ രീതിയിൽ പെരുകി. മുതലാളിത്തത്തിൻ്റെ ചൂഷണവും വല്ലാതെ പെരുകി. ആ ചൂഷണ വ്യവസ്ഥയ്ക്കെതിരായിക്കൊണ്ടുള്ള ചിന്തയാണ് കമ്മ്യൂണിസ്റ്റ് ആശയത്തിലേക്ക് വരികയും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തയ്യാറാക്കുന്ന സ്ഥിതിയിലേക്കെല്ലാം എത്തിയത്. നിലവിലുള്ള ലോക സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സാഹചര്യത്തെ മാറ്റിമറിക്കാൻ എന്താണ് വേണ്ടത്? മഹാഭൂരിപക്ഷവും കഷ്ടപ്പാടും ദുരിതവും പ്രയാസവും സഹിച്ച് ജീവിക്കുകയാണ്. പണിയെടുത്താലും പട്ടിണി കിടക്കേണ്ടി വരുന്ന മഹാഭൂരിപക്ഷം, അടിമകളായി ജീവിക്കേണ്ടി വരുന്ന മഹാഭൂരിപക്ഷം. അപ്പം അതിന് മാറ്റമുണ്ടാക്കാൻ ഉള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് 1848-ൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കാൾ മാർക്സും എംഗൽസും കൂടി എഴുതി തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചത്.
News desk CCV.